ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് എന്തിനാ വന്നേക്കണമെന്ന് വെച്ചാൽ ഈ വണ്ടിക്ക് സ്പീഡും കാര്യങ്ങളില്ല ഗൈസ്. അപ്പോൾ നമ്മളിത് വർക്ക്ഷോപ്പിൽ കൊടുത്ത് റെഡിയാക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് നേരെ അവിടേക്ക് വിടാം. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അടിച്ചു പൊട്ടിച്ചോളൂ. നമ്മുടെ കൂട്ടുകാരൻ്റെ വർക്ക്ഷോപ്പിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇവിടെ നിന്നല്ല ഗൈസ്, കുറേ ദൂരമുണ്ട് അവൻ്റെ വർക്ക്ഷോപ്പിലേക്ക്. ഗൈസ്, അതിനിടയ്ക്ക് വണ്ടി ഇടിച്ചു കേട്ടോ. ആ ഭാഗത്തായിട്ടാണ് നമ്മുടെ കൂട്ടുകാരൻ്റെ വർക്ക്ഷോപ്പ് ഗൈസ്. വണ്ടി മര്യാദയ്ക്ക് പോകുന്നില്ല ഗൈസ്. വണ്ടിക്ക് നല്ല കംപ്ലൈൻ്റ് ഉണ്ട് ഗൈസ്. അതിൻ്റെ ഉള്ളിൽ എവിടെയാണ് ഗൈസ് കൂട്ടുകാരൻ്റെ വർക്ക്ഷോപ്പ്. അവിടെ എത്തിയിട്ട് അവൻ തന്ന നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ, എന്നിട്ട് വിളിച്ചിട്ട് അവിടെ വെച്ചോളാനാണ് പറഞ്ഞേക്കണേ. ഗൈസ്, അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഇടിച്ചിട്ട് നമ്മുടെ വണ്ടിയുടെ ഡോറ് പോയി ഗൈസ്. ഗൈസ്, നമ്മൾ മുന്നേ സ്റ്റണ്ടും കാര്യങ്ങളും ചെയ്ത സ്ഥലമാണ് കേട്ടോ അവിടെ കാണുന്നത്. ഇതാ ഗൈസ്, അതാണ് നമ്മുടെ കൂട്ടുകാരൻ്റെ വർക്ക്ഷോപ്പ്. നമുക്ക് അവിടേക്കാണ് പോകണ്ടേ. ഗൈസ്, വണ്ടിക്ക് ബ്രേക്കും കാര്യങ്ങളൊന്നുമില്ല ഗൈസ്. അടുത്ത ഡോറും പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഒരാളുടെ മേലേക്ക് വണ്ടി ഇടിക്കാൻ പോയി. ഭാഗ്യത്തിന് ആൾ രക്ഷപ്പെട്ടു കേട്ടോ. നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്യാം. എന്നിട്ട് കൂട്ടുകാരൊരു നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പറേക്ക് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുമെന്നാണ് പറഞ്ഞേക്കണേ. ഗൈസ്, വണ്ടിയുടെ ഉള്ളിൽ നിന്ന് പുക വരുന്നുണ്ട് കേട്ടോ. വണ്ടി എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാം. അപ്പം ഇനി നമുക്ക് കൂട്ടുകാരൻ തന്ന നമ്പറൊന്ന് അടിച്ചു നോക്കാം. അതിൽ വിളിച്ചാൽ കിട്ടുമോ ആവോ. ആദ്യത്തെ നമ്പർ 12 130 കേട്ടോ. അതിൽ വിളിച്ചപ്പോൾ ആരും എടുക്കുന്നില്ല. നമുക്ക് അടുത്ത നമ്പർ അടിച്ചു നോക്കാം.
രാഹുൽ ദാ ഗൈസ്, അവൻ്റെ പേര് നമ്മൾ സേവ് ചെയ്തുകൊണ്ട് ഇതാ അതിലുണ്ട്. അപ്പം അതിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവൻ പറഞ്ഞു, ഞാൻ ഒരു നമ്പർ തരാം, നമ്പറൊക്കെ വിളിച്ച് കഴിഞ്ഞാൽ നിനക്ക് പോകാനുള്ള വണ്ടിയായി വരുമെന്ന്. അപ്പം എനിക്കിനി ആ നമ്പറൊന്ന് അടിച്ച് നോക്കാം. നമ്മൾ ഫോൺ എടുത്തിട്ടുണ്ട്, നമുക്ക് അടിക്കാം. ആ നമ്പർ എത്രയാണെന്ന് വെച്ചാൽ 3000 ആണ് കേട്ടോ. അപ്പോൾ അതിൽ വിളിച്ചപ്പോൾ വണ്ടിയൊന്നും കാണുന്നില്ല ഗൈസ്. കണ്ടോ, നമുക്കൊന്നും കൂടി വേറെ വല്ല നമ്പർ അടിച്ച് നോക്കാം. അടുത്തത് നമുക്ക് അടിച്ച് നോക്കാം. 100. ഗൈസ്, പോലീസിൻ്റെ വണ്ടി വരെ അടിച്ചിട്ട് വരുന്നില്ല ഗൈസ്. നമ്മളൊരു പൊട്ടത്തരാണ് കാണിക്കുന്നത് ഗൈസ്. വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വിളിച്ചാൽ കിട്ടൂല, കുറച്ചായിട്ട് നീങ്ങി നിന്ന് വിളിക്കണമായിരുന്നു ഗൈസ്. വീടിൻ്റെ മുകളിലാണ് വണ്ടികൾ വന്ന് വീണേക്കണത്. ഇനി 3000 അടിക്കാം ഗൈസ്. ഗൈസ്, ഒരു സീന് ബൈക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വെച്ചിട്ട് നേരെ വീട്ടിൽ പോവാം. നല്ല സ്പീഡും കാര്യങ്ങളും ഉണ്ട് കേട്ടോ ഗൈസ്. കൂട്ടുകാരനോട് ചോദിച്ചിട്ട് ഇത് സ്വന്തമായിട്ട് എടുക്കാൻ തരുമോന്നൊന്ന് ചോദിക്കണം. ഗൈസ്, വാർ വൈബ് ഗൈസ് ഈ വണ്ടി പോകുമ്പോൾ. ഗൈസ്, നമ്മുടെ കൂട്ടുകാരുടെ വീടാണ് ആ കാണുന്നത്. അങ്ങോട്ടൊന്നും നമ്മൾ പോവാൻ നേരമില്ല, അതുകൊണ്ട് നമ്മൾ നേരെ വീട്ടിൽ പോവാണ് ഗൈസ്. എവിടെ ഇടിക്കുന്നില്ല ഗൈസ്. ഗൈസ്, നമ്മുടെ മുന്നത്തെ വീടാണ് ആ കാണുന്നത്. ആ മഞ്ഞ കളർ പെയിൻ്റ് അടിച്ച ആ വീടാണ് ഗൈസ് നമ്മുടെ പണ്ടത്തെ വീട്. ആ വഴി തെറ്റിയോന്നൊരു സംശയമുണ്ട്. ഇല്ല ഗൈസ്, തെറ്റിയിട്ടില്ല.
ദാ ഗൈസ്, നമ്മൾ പണ്ട് ക്ലൈൻറ്റ് പറഞ്ഞിട്ട് റെഡിയാക്കാൻ വന്നില്ലേ ഗൈസ്, പ്ലെയിൻ ഗൈസ്. അതിനിടയ്ക്ക് നമ്മളൊന്ന് ചെറുതായിട്ട് വണ്ടി ഇടിച്ച് വീണു കേട്ടോ. ചെറുതായിട്ട് രക്തം വന്നു ഗൈസ് നമ്മുടെ മേലിൽ നിന്ന്. ദാ ഗൈസ്, നമ്മൾ സ്റ്റണ്ട് ചെയ്ത സ്ഥലം നിങ്ങൾ കണ്ടില്ല അവിടെ? ആണ് ഗൈസ് നമ്മൾ സ്റ്റണ്ട് ചെയ്ത സ്ഥലം. നമ്മുടെ വീടെത്തി ഗൈസ്. നമുക്ക് നേരെ വീടിൻ്റെ ഉള്ളിൽ വണ്ടി കൊണ്ട് വെച്ച് പാർക്ക് ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമുള്ളൂ. Bye bye all of you.